കുഞ്ഞു കുട്ടികളോട് എങ്ങനെയാണ് ക്രൂരത കാണിക്കാൻ തോന്നുക? ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് ഒന്നും അറിയില്ലല്ലോ. അത്രമാത്രം അവരുടെ ഉള്ളിൽ വേദനകൾ ഇട്ടുകൊടുക്കുന്നത് മാതാപിതാക്കൾ തന്നെയാണെന്നറിയുമ്പോഴാണ് കൂടുതൽ വേദന. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി വാർത്തകൾ ഇത്തരത്തിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഒരു വേദന പകരുന്ന വാർത്തയാണ് വരുന്നത്. ജനിച്ചപ്പോഴേ കുറ്റിക്കാട്ടിലേക്ക് അമ്മ ഉപേക്ഷിച്ചു. ആ ഉപേക്ഷിച്ച അമ്മ തന്നെ രണ്ടാം വയസ്സിൽ ആ കുഞ്ഞിനെ തിരികെ വാങ്ങി. തിരികെ വാങ്ങിയ അമ്മയുടെ മനസ്സ് ഇപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത്. അന്ന് എന്ത് കാരണങ്ങളായാലും ചെയ്ത തെറ്റിന് പരിഹാരമാകില്ലെങ്കിൽ പോലും തന്റെ കുഞ്ഞിനെ എടുത്ത് വളർത്തുക എന്നതാണ് ആ അമ്മയുടെ മുന്നിലുള്ള ഏക മാർഗം. ഇനി അവൾ മാതൃസ്നേഹത്തിന്റെ തണലിൽ കഴിയുമെന്നതാണ് അടുത്ത ഏറ്റവും വലിയ വാർത്ത. അതാണ് ഇനിയും സന്തോഷം പകരുന്ന ഒരു വാർത്തയെന്ന് പറയാം. കുഞ്ഞിനെ കണ്ടയുടൻ വാരിപ്പുണർന്നവർ നെഞ്ചോട് ചേർത്തു. വിവാഹിതയായ സ്ത്രീയാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചു കളഞ്ഞത്. കണ്ണീരും കൈയുമായി ബാലക്ഷേമ സമിതിയിൽ കയറി ഇറങ്ങിയാണ് ഒടുവിൽ ഇവർ സ്വന്തം കുഞ്ഞിനെ തിരിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് Alappuzha തുമ്പോളി വികസനം ജംഗ്ഷന് സമീപത്തെ കുറ്റിക്കാട്ടിൽ ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ആരാണിതിന് പിന്നിലെന്ന് ആദ്യം വ്യക്തമായിരുന്നില്ല. അതിനൊരു മണിക്കൂർ മുൻപ് ഒരു യുവതി രക്തസ്രാവവുമായി Alappuzha കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടേതാണ് കുഞ്ഞെന്ന സംശയം ആദ്യം ഉയർന്നു വന്നു. രക്തസ്രാവം പ്രസവത്തെ തുടർന്നാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ബാലാവകാശ കമ്മീഷൻ പോലീസിൽ പരാതി നൽകി. ഡി എൻ എ പരിശോധനയ്ക്കുൾപ്പെടെ നടപടി തുടങ്ങിയപ്പോൾ യുവതി കുഞ്ഞിന്റെ മാതൃത്വം സമ്മതിച്ചു. കുഞ്ഞിനെ വിട്ടു നൽകണമെന്ന് സമ്മതവും ചെയ്തു. തെറ്റാണെന്നും പിന്നീട് അവർ പറഞ്ഞു. ഉപേക്ഷിക്കാനുണ്ടായ സാഹചര്യം അധികൃതരെ അറിയിക്കുകയും ചെയ്തു. അതെന്തെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ആ യുവതിയുടെ പ്രൈവസി മാനിച്ചു തന്നെയാണ് ഇതുവരെ പുറത്തുവിടാത്തത്. അത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതം തന്നെ നശിക്കുമെന്നറിയാം. ചിലപ്പോൾ അത് ആ വളർന്നു വരാൻ പോകുന്ന കുഞ്ഞിന്റെ ജീവിതം പോലും നശിപ്പിച്ചേക്കും. അത് ആളുകളുടെ മനസ്സിൽ കിടന്ന് തീരാ ഒരു നോവായി മാറുകയും ചെയ്യും. കുഞ്ഞിനെ തിരിച്ചു കിട്ടാൻ യുവതിയും ഭർത്താവും എല്ലാ ശ്രമവും നടത്തി. ഒടുവിൽ ജുവനൈൽ ജസ്റ്റിസ് കമ്മിറ്റി പ്രത്യേക അജണ്ടയായി പരിഗണിച്ച് കുഞ്ഞിനെ നൽകാൻ തീരുമാനിച്ചു. യുവതിക്കൊരു വലിയ കൗൺസിലിംഗും നൽകി. രണ്ടാഴ്ച മുൻപാണ് ഈ ശിശു പരിചരണ കേന്ദ്രത്തിൽ നിന്ന് കുട്ടിയെ കൈമാറിയത്. നന്നായി നോക്കിയില്ലെങ്കിൽ ബാലക്ഷേമ സമിതിക്ക് കുഞ്ഞിനെ തിരിച്ചെടുക്കാനും കേസെടുക്കാനും വകുപ്പുണ്ട്. നിരീക്ഷിക്കാൻ അങ്കണവാടി അധികൃതരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. കുഞ്ഞിന്റെ അടുത്ത് പോലും ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ഉയരും. കുഞ്ഞു പോലും ശരിയായ ഉത്തരം നൽകിയില്ല എങ്കിൽ അത് മാതാപിതാക്കളെ തന്നെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. എല്ലാ നടപടിക്രമവും പാലിച്ചാണ് കുഞ്ഞിനെ അമ്മയ്ക്ക് നൽകിയത്. ബാലക്ഷേമ സമിതി ജില്ലാ അധ്യക്ഷൻ ജി വസന്തകുമാരി അമ്മ പറഞ്ഞതും ഈ വാക്കുകളാണ്. എന്നാൽ യുവതിയുടെ പേരിൽ നവജാത ശിശുവിനെ ഉപേക്ഷിച്ചെന്ന കേസ് ഇപ്പോഴും തുടരുകയാണ്. ആ കേസ് ഇപ്പോൾ നിലവിൽ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അതൊരു തെറ്റായി തന്നെ നിലനിൽക്കുമെന്നാണ് പറയുന്നത്. കാരണം ഇതിനു മുൻപ് കുഞ്ഞിനെ ഉപേക്ഷിച്ചു എന്ന കാര്യം ഈ സ്ത്രീ അംഗീകരിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഇനി അതിനൊരു മാറ്റമുണ്ടാകില്ല. എന്തായാലും തെറ്റ് സമ്മതിച്ച സ്ഥിതിക്ക് അതൊരു തെറ്റ് അല്ലാതെയാകില്ല. കുഞ്ഞിനെ ഏറ്റെടുത്താലും കുഞ്ഞിനെ തിരികെ എടുത്താൽ പോലും ഇത്രയും വർഷമായാൽ പോലും ആ കേസിനൊരു പഞ്ഞവും ഉണ്ടാകില്ല. ആ സ്ത്രീ തെറ്റ് ചെയ്തത് തന്നെയാണ്. കുഞ്ഞിനെ എടുത്തു വളർത്തുന്നതൊക്കെ ശരിയായ കാര്യം. പക്ഷെ ആ കേസിൽ നിന്ന് മോചനമുണ്ടാകുമോ എന്ന് തിരിച്ചറിയേണ്ടത് തന്നെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.